വീട് വെച്ച ബാക്കിയുള്ള പൈസ ഒക്കെ തരാം.
മൊത്തം തരുമെന്നോ?
ഉം.
ആ, വെക്കുമ്പോഴത്തേക്കും മൊത്തം.
മൊത്തമായിട്ട് നമ്മൾ മൂന്നായിട്ട് ഷെയർ ചെയ്യും, ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യും.
ഇത് ലൈവിൽ നടന്നൊരു ചർച്ചയാണ്. അതായത് സായിയും നന്ദനയും അഭിഷേകും സിജോയും കൂടെ ചേർന്ന് നടത്തുന്നൊരു ചർച്ചയാണ്. നൂറാം ദിവസത്തെക്കുറിച്ചും കപ്പെടുക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വലിയ ചർച്ചകളാണ് നടക്കുന്നത്. വലിയ മാനിപ്പുലേഷൻ തന്നെ നടക്കുകയാണ് അവരുടെ ഇടയ്ക്ക്. ഈ നാല് പേർക്കും ഒരേ പ്രതീക്ഷയാണ്, അവർ തന്നെയായിരിക്കും കപ്പ് ഉയർത്തുക എന്ന്. നമ്മളെയും നമ്മുടെ ഗെയിമുകളൊക്കെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ എഴുപത് ദിവസമായിട്ടും ഇവിടുന്ന് നമ്മളെ പ്രേക്ഷകർ പറഞ്ഞു വിടാത്തത്. അപ്പോൾ നമ്മളിലുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും മിക്കവാറും കപ്പെടുക്കുന്നതെന്നുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നന്ദന പറയുകയാണ്, എൻ്റെ ലക്ഷ്യം കപ്പ് തന്നെയാണ്, എനിക്ക് തന്നെ മിക്കവാറും കപ്പ് കിട്ടാനാണ് എല്ലാ സാധ്യതയും. പിന്നെ നടക്കുന്ന ചർച്ച രസകരമാണ്. ഈ അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നന്ദന പറയുകയാണ്, എനിക്കാണ് അമ്പത് ലക്ഷം കിട്ടുന്നെങ്കിൽ അതിൻ്റെ ഷെയർ ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്കും വീതിച്ച് തരാം, എത്ര രൂപ വെച്ച് ഞങ്ങൾക്കെല്ലാം തരുമെന്ന് അവർ ചോദിക്കുകയാണ്. സിജോ ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് എത്ര ലക്ഷം രൂപ തരും? അപ്പോൾ നന്ദന പറയുന്നു, എനിക്കൊരു വീടില്ല, അപ്പോൾ ഞാൻ വീട് വെക്കും, അതിനുശേഷം എത്ര ബാലൻസ് വന്നാലും അത് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈക്വൽ ഷെയറായിട്ട് വീതിച്ച് തരാമെന്ന്. വളരെ രസകരമായ ചർച്ചകൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. നൂറാം ദിവസത്തെക്കുറിച്ചും കപ്പിനെക്കുറിച്ചും അമ്പത് ലക്ഷത്തെക്കുറിച്ചും ഒക്കെ ഇവരൊക്കെ ചിന്തിച്ചു തുടങ്ങി. ബിഗ് ബോസിൽ വരുന്ന ഏതൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്, കപ്പ് ഉയർത്തുക എന്നുള്ളതാണ്. അതിനപ്പുറം മറ്റൊരു സ്വപ്നമില്ല. ഒരു പത്തിരുപത്തഞ്ച് കണ്ടസ്റ്റൻറ്റുകൾ വരുന്നതിൽ അതിലൊരാൾ കപ്പ് ഉയർത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി നല്ലതായിട്ട് പണിയെടുക്കണം. ഈ നാല് പേരും അധികം നോമിനേഷനിൽ വന്നിട്ടുള്ളവരല്ല. ഒന്നെങ്കിൽ ക്യാപ്റ്റനായിട്ടോ അല്ലെങ്കിൽ പവർ റൂമിലോ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂവിൻ്റെ ഒക്കെ വിഷയം പറഞ്ഞ് നോമിനേഷനിൽ നിന്ന് ഒഴിവായി നിൽക്കുന്ന ആളുകളാണ്. അടുത്ത വീക്കിലൊക്കെ ആയിട്ട് ഇവരൊക്കെ നോമിനേഷനിൽ വരട്ടെ. വോട്ട് ചെയ്യുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ആര് കപ്പ് ഉയർത്തണമെന്ന്. ഇവരിൽ ആർക്ക് കിട്ടിയാലും നമുക്ക് സന്തോഷം. ആർക്ക് കിട്ടിയാലും അത് അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്, അത് അവർക്കേ പ്രയോജനപ്പെടൂ. പക്ഷേ ഏറ്റവും അർഹതയുള്ള ഒരാൾക്ക് മാത്രമേ ആ കപ്പ് ലഭിക്കാനുള്ള യോഗ്യതയുമുള്ളൂ. അപ്പോൾ വീണ്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് കാണാം. ബായ്.